ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള മൗലിക കടമകളുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രസ്താവന ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ചില വസ്തുതകൾ ചുവടെ കൊടുക്കുന്നു, ഇവയിൽ നിന്നും തെറ്റായത് കണ്ടുപിടിക്കുക. അപ്പോൾ തന്നിരിക്കുന്നത് മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ്. അതിൽ ഒന്നാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് സ്വരൺ സിംഗ് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ചേർത്തിട്ടുള്ളത്. രണ്ടാമത്തെ പ്രസ്താവന, പതിനൊന്ന് മൗലിക കടമകളാണ് നിലവിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. മൂന്നാമത്തെ പ്രസ്താവന, ജർമ്മൻ ഭരണഘടനയിൽ നിന്നാണ് മൗലിക കടമകൾ കടം കൊണ്ടിട്ടുള്ളത്. നാലാമത്തെ പ്രസ്താവന, പതിനൊന്നാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത് എൺപത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വന്നിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? കറക്റ്റാണല്ലേ? ഒന്നാമത്തെ ഓപ്ഷൻ കറക്റ്റാണ്. കാരണം സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. നിലവിൽ പതിനൊന്ന് മൗലിക കടമകളാണ് ഉള്ളത്. അടുത്ത പ്രസ്താവന നോക്കിയേ, ജർമ്മൻ ഭരണഘടനയിൽ നിന്നാണ് മൗലിക കടമകൾ കടം കൊണ്ടിട്ടുള്ളത്. അത് തെറ്റാണല്ലേ? കാരണം റഷ്യൻ ഭരണഘടനയിൽ നിന്നാണ് മൗലിക കടമകൾ നമ്മൾ കടം കൊണ്ടിട്ടുള്ളത്. ഇനി അടുത്തത് നോക്ക്, പതിനൊന്നാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത് എൺപത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. അതെന്താണ്? തെറ്റാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ് പതിനൊന്നാമത്തെ മൗലിക കടമ, അതായത് എഡ്യൂക്കേഷനിലെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നത് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ അത് ഓരോരുത്തരുടെയും കടമയാണ്. അപ്പോൾ അതാണ് പതിനൊന്നാമത്തെ മൗലിക കടമ. അപ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ തെറ്റായത് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? മൂന്നും നാലുമാണ്. അടുത്ത ചോദ്യം, ഭരണഘടനയിലെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് ചുവടെ തന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിക്കുക, അവയിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിയമപ്രകാരമാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത്. രണ്ടാമത്തെ പ്രസ്താവന, ഭരണഘടനയിലെ ഭാഗം നാല് എ, അതായത് ഭാഗം നാല് ക്ലോസ് എയിൽ മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അടുത്തത്, മൗലിക കടമകൾ കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കുവാൻ കഴിയും. അടുത്തത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജനുവരി മൂന്നിനാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ അതിനകത്ത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിക്കുന്നത്. തെറ്റായിട്ടുള്ള പ്രസ്താവന മൂന്നും നാലുമാണ്. മൗലിക കടമകൾ കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. നിർദ്ദേശക തത്വങ്ങളെപ്പോലെ തന്നെയാണ് മൗലിക കടമകളും കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കില്ല. ഇനി അടുത്തത് നോക്കിയ നാലാമത്തെ പ്രസ്താവന, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിനാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മൂന്നിന്. അപ്പോൾ അത് രണ്ടുമാണ് തെറ്റിയിരുന്നത് അല്ലേ?
അപ്പോൾ ഇതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവന ഒന്ന് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി നിയമപ്രകാരമാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗമായത്. ഇനി ഭരണഘടനയിൽ ഭാഗം നാല് ക്ലോസ് എയിലാണ് മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, മൗലിക കടമകളെ അടിസ്ഥാനമാക്കി ചുവടെ തന്നിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായത് തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് മൗലിക കടമകളെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനകളാണ് എടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പ്രസ്താവന, ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എയിലാണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ സമയത്ത് പത്ത് മൗലിക കടമകളാണ് ഉണ്ടായിരുന്നത്. അടുത്ത പ്രസ്താവന, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെയും പ്രസിഡന്റ് ഫഖ്റുദ്ദീൻ അലി അഹമ്മദിൻ്റെയും കാലയളവിലാണ് പത്ത് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. അടുത്ത പ്രസ്താവന, അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയും A P J Abdul Kalam പ്രസിഡന്റുമായിരുന്ന കാലയളവിലാണ് പതിനൊന്നാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന മൗലിക കടമകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാം ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം നാലില് അൻപത്തിയൊന്ന് എയിലാണ് മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഭരണഘടനയിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ സമയത്ത് പത്ത് മൗലിക കടമകളാണ് ഉണ്ടായിരുന്നത്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അതുപോലെ പ്രസിഡന്റ് ഫക്രുദ്ദീൻ അലി അഹമ്മദുമായിരുന്ന പത്ത് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ സമയത്ത് ഉണ്ടായിരുന്നത്. അതുപോലെ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയും A P J Abdul Kalam പ്രസിഡന്റുമായിരുന്ന കാലയളവിൽ, അതായത് രണ്ടായിരത്തി രണ്ടില് പതിനൊന്നാമത്തെ മൗലിക കടമ കൂട്ടിച്ചേർത്തത്. അപ്പോൾ ഭേദഗതി ഏതാണ്? എൺപത്തിയാറാം ഭേദഗതി. ഇനി അടുത്തൊരു ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന മൗലിക കടമകളിൽ തെറ്റായവ തിരഞ്ഞെടുക്കുക. അതിനകത്ത് ഒന്നാമത്തെ പ്രസ്താവന, ഭരണഘടനയെ അനുസരിക്കുകയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുകയും ചെയ്യുക. ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക. മൂന്നാമത്തെ പ്രസ്താവന, പൊതുമുതൽ സംരക്ഷിക്കുകയും ഹിംസ വർജിക്കുകയും ചെയ്യുക. നാലാമത്തെ പ്രസ്താവന, ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കളുടെ സംരക്ഷണം. അപ്പോൾ ഇതിനകത്ത് തന്നിട്ടുള്ള പ്രസ്താവനകൾ എന്താണ്? ആ നാല് മാത്രമാണ് തെറ്റായിട്ട് ഉള്ളത്. ഏതാണ് നാല്? ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കളുടെ സംരക്ഷണം. ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കളുടെ സംരക്ഷണം മാർഗനിർദ്ദേശക തത്വങ്ങളിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മൗലിക കടമകളുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.